Kerala Medical Sales and Representative Association ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് Kasaragod ജില്ലയിൽ പൂർണ്ണം. സമരഭാഗമായി പ്രവർത്തകർ പ്രധാന കേന്ദ്രങ്ങളിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മരുന്നുകളുടെ വില നിയന്ത്രിക്കുക, മരുന്നുകളെയും ചികിത്സാ ഉപകരണങ്ങളെയും ജി എസ് ടിയിൽ നിന്നും ഒഴിവാക്കുക, മരുന്നിന്റെ വില ഉൽപാദന ചെലവിന്റെ അടിസ്ഥാനത്തിൽ നിർണ്ണയിക്കുക, മരുന്ന് വിതരണ മേഖലയിലെ ജീവനക്കാരുടെയും ഉപഭോക്താക്കളുടെയും ജീവിതത്തെ സാരമായി ബാധിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള മെഡിക്കൽ സെയിൽസ് ആൻഡ് റെപ്രസെന്റേറ്റീവ് അസോസിയേഷൻ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പണിമുടക്ക് സമരം നടത്തിയത്. അഖിലേന്ത്യാ സംഘടനയായ എഫ് എം ആർ എ ഐയുടെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ടായിരുന്നു സമരം. സംഘടനയോടൊപ്പം നിന്ന് Kasaragod ജില്ലയിലെ മുഴുവൻ പ്രവർത്തകരും സമരത്തിൽ അണിചേർന്നു. പണിമുടക്കിയ ജീവനക്കാർ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് നഗരത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി വി രമേശൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷയ്ക്ക് വേണ്ടി അഖിലേന്ത്യാ വ്യാപകമായിട്ടുള്ള പണിമുടക്കാണ് സംഘടന ഇന്ന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ കേന്ദ്രങ്ങളിലും ഇന്ന് ഇതുപോലുള്ള ധർണാ സമരം നടക്കുന്നത്. നമ്മുടെ രാജ്യത്ത് തൊഴിലെടുക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം ഇന്നലെ ജീവിച്ചതുപോലെ നാളെ ജീവിക്കാൻ കഴിയുമോ എന്ന ആശങ്കയിലാണ്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ കെ വി രാഘവൻ അധ്യക്ഷനായി. യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ ടി അനീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് പി രാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി മനോജ്, ജില്ലാ treasurer Babu Meethal, N G O union ജില്ലാ secretary K Bhanuprakash, bank union secretary K Prabhavathi, Kattadikumaran, M Chandran, M Raghavan എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി ഷിബു സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.